ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ ഹാൻഡ് എംബ്രോയ്ഡറി ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടില്ലാണ്. കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, ചെറിയൊരു വീഡിയോ ഞാൻ ഏതായാലും ചെയ്യുന്ന ടൈമിൽ ഒന്ന് ചെയ്ത് നോക്കിയെന്ന് ഞാൻ അന്നേരം ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോയും കൂടി എടുത്തേക്കാമെന്ന് വിചാരിച്ച്. കുറേ നാളായി ഞാൻ ഹാൻഡ് എംബ്രോയ്ഡറീൻ്റെ വീഡിയോ ക്ലാസ്സും എല്ലാം ഇട്ടിട്ട് ഞാൻ കുറച്ച് തിരക്കിലായതുകൊണ്ട് ഈ സാധനങ്ങളെല്ലാം അവിടെ തന്നെ വെച്ച് എടുക്കാണ്ട് വെച്ച് ഇപ്പോഴാണ് ഞാൻ ഓൺലൈൻ ഹാൻഡ് എംബ്രോയ്ഡറി ക്ലാസ്സെല്ലാം ഒന്ന് സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ടിപ്പോൾ യൂട്യൂബിലേക്കും കൂടെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. നിങ്ങൾക്ക് ഹാൻഡ് എംബ്രോയ്ഡറി ഓൺലൈനായി പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ പിന്നീട് ഒരു നമ്പർ കൊടുക്കാം. മുന്നേ കൊടുത്ത നമ്പറിൽ എന്നെ ഇപ്പോൾ വിളിച്ചാൽ കിട്ടൂല, ആ സിമ്മ് പോയി എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ഇന്ന് ഇതാ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലൊരു സഞ്ചി ഉണ്ടായിന്, കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു ചാക്ക് പോലത്തെ ഒരു മോഡൽ സഞ്ചിയാണ്. പക്ഷേ പിന്നെ ഞാൻ കുറേ സാധനങ്ങളൊക്കെ ഇട്ടിങ്ങനെ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ബാഗ് പോലെ തോന്നി. ഞാൻ വിചാരിച്ച് സിബൊക്കെ വെച്ച് ഒരു ഹാൻഡ് എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് വെറൈറ്റി ആയിട്ടുണ്ടാവൂലേന്ന് ഞാൻ വിചാരിച്ച്. ഒരു കുഞ്ഞ് ഹാൻഡ് എംബ്രോയ്ഡറി ഫ്രഞ്ച് നോട്ടോ അല്ലെങ്കിൽ ലേസി ഡേസിയോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ട് ഭംഗിയുണ്ടെങ്കിൽ മൊത്തം കൊടുത്താൽ മതിയല്ലോ, അല്ലെങ്കിൽ ഫുള്ള് ഭംഗിയില്ലെങ്കിൽ ചെയ്ത് കൊളാക്കുകയും വേണ്ട, നമ്മളെ നൂലും ടൈമും എല്ലാം പോകും. അപ്പോൾ നമ്മളെ സ്റ്റാൻഡിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹാൻഡ് എംബ്രോയ്ഡറി റിങ്ങും നമ്മളടുത്തുണ്ട്, സ്റ്റാൻഡും എല്ലാം ഉണ്ട്. അതിൻ്റെ അകത്ത് ഇട്ടിട്ട് നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ favourite stand, hand embroidery, aari work എല്ലാം ഞാൻ ചെയ്യുന്ന എൻ്റെ സ്റ്റാൻഡാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ത്രെഡൊക്കെ എടുത്തിട്ട് വരട്ടെ. നമ്മളെപ്പോഴും ഹാൻഡ് എംബ്രോയ്ഡറിയും ആരി വർക്കും എല്ലാം ചെയ്യുമ്പം എല്ലാം നല്ല ടൈറ്റായിട്ട് തന്നെ ഇടണം. തുണി റിങ്ങിൻ്റെ അകത്തേക്ക് നമ്മൾ ഹൂപ്പിൻ്റെ അകത്തേക്ക് ഇടുമ്പം പോലും നല്ല ടൈറ്റായിട്ട് തന്നെ ഇടണം. അല്ലെങ്കിൽ ഒരു നീറ്റും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടൂല, വൃത്തിക്ക് ചെയ്യാൻ പറ്റൂല. ചില ആൾക്കാർ ലൂസിലിടും, ഒന്നും ശ്രദ്ധിക്കാണ്ട് അങ്ങനെ ചെയ്ത് വെക്കും. പിന്നെ നോക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല ചെയ്ത് കഴിഞ്ഞിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നൂല് നോക്കാം, എന്ത് നൂലായിരിക്കും മാച്ചിങ്? വൈറ്റ് അല്ലേ ഇവിടെ മാച്ചിങ് ഉണ്ടാവുക, വേറെ ഒരു കളറും ഒന്നും ചേരാത്ത പോലെയാണെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് വൈറ്റ് തന്നെ എടുക്കാം. വൈറ്റ് ഭാഗ്യത്തിന് എൻ്റെ കയ്യിലുണ്ടായിന്. ഇതൊക്കെ എപ്പം വാങ്ങി വെച്ചതാണെന്നറിയോ? ഞാൻ പണ്ടേ വാങ്ങി വെച്ചതാണ്. കോളേജിൽ സ്റ്റാർട്ടിങ് ഇത് പഠിപ്പിക്കുന്ന ടൈമിൽ വാങ്ങിയത്, ഇനിയും തീർന്നില്ല. അന്നേരം ഈ ഒരു നൂലൊക്കെ കാണുമ്പം കുറേ വാരി വാരി എടുക്കാൻ തോന്നും. ഷോപ്പിൽ പോയാൽ പൈസയൊന്നും നോക്കൂല, അങ്ങനെ വാങ്ങി വെച്ചതാണ് ഇതെത്രയും. കുറേ ഇനിയും ഉണ്ടായിന്, ഓരോ ആൾക്കാർക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിന് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ നീഡിൽ സെറ്റിൻ്റെ അകത്ത് ഒരു നീഡിൽ, ഒരു അത്യാവശ്യം ഏത് നീഡിലായാലും എടുക്കാം. നന്ന ചെറുതും നന്ന വലുതും വേണ്ടാന്ന് മാത്രം. ഒരു നീഡിലെടുത്തു. ഇതിൻ്റെ അകത്ത് കുറേ നീഡിലൊന്നും ഇല്ല, 2-3 ബോക്സ് ഉണ്ടെങ്കിലും അതിൻ്റെ അകത്ത് നിറച്ച് നീഡിലൊന്നും ഇല്ല, എല്ലാം കാണാണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. എൻ്റെതെല്ലാ സാധനങ്ങളും പെട്ടെന്ന് കാണാണ്ടായി പോകുന്ന പ്രശ്നം എനിക്കുണ്ട്.
മൂന്നെണ്ണം ഞാൻ വാങ്ങിയത് അതാണ്. പക്ഷേ അതിൻ്റെ അകത്ത് വലിയ സൂചിയെല്ലാം ഇപ്പോൾ ഏടിലോ പോയി, ഏടിഹമോ ആയതെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനെ നൂല് ഞാൻ വലിച്ചെടുത്തിട്ട് കട്ട് ചെയ്ത്, അപ്പോൾ ഇത് 6 സ്ട്രാൻഡ്സ് ആയിട്ടാണ്, മൂന്നല്ല 6 ഇഴകളായിട്ടാണ് ഉണ്ടാവുക എന്ന് നിങ്ങൾക്ക് ഞാൻ ആദ്യത്തെ എംബ്രോയ്ഡറി ക്ലാസ്സുകളിലെല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ടായല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു മൂന്നെണ്ണം മൂന്നെണ്ണം ആക്കി നമുക്ക് എടുക്കണം. ഇതുപോലെ ആക്കിയിട്ട് ഇതാ ഇങ്ങനെ പിരിച്ച് പിരിച്ചെടുക്കണം. വേറെ ആളുണ്ടെങ്കിൽ അതിങ്ങനെ പിടിക്കാൻ കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ചെയ്ത പോലെ ഒന്ന് ഒരു നൂലിൻ്റെ ഭാഗം വായിലിങ്ങനെ കടിച്ച് പിടിച്ചിട്ട് ഇപ്പുറത്ത് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ചെയ്യാൻ പറ്റുന്നേ ഇല്ലോ. അപ്പോൾ ഇത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പിടിക്കാൻ കൊടുത്തോ. ഇതാ ഇതുപോലെ ഞാനിതാ പിരിച്ച് പിരിച്ചെടുക്കുക കണ്ടില്ലേ, ഇങ്ങനെ എടുക്കുക. ഒറ്റ വലിക്ക് രണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കെട്ടായി പോവും, നശിച്ചു പോയേയുള്ളൂ നമ്മളെ നൂലൊക്കെ. അപ്പോൾ ഒന്നെടുത്തിട്ട് നീഡിലിൻ്റെ അകത്ത് കോർക്കുന്നുണ്ട്. ഇതാ നോക്ക്, നീഡിലിൻ്റെ അകത്ത് കോർത്തിട്ടൊന്ന് വലിച്ചിട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് വലിക്കണ്ട, അതാ ഇത്ര പോരെ മതി. ഇങ്ങനെയാണ് നമ്മൾ എംബ്രോയ്ഡറിയിലും ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ അറ്റം ഭാഗത്ത് കെട്ടിട്ട് കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ചുറ്റിയിട്ട് കെട്ടിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല നിങ്ങൾക്ക് തോന്നും ഞാൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒറ്റ സ്റ്റിച്ച് വെച്ചിട്ട് ചെയ്യുന്നത്. എപ്പോഴും നമുക്ക് ചെയ്യുന്ന നമ്മളെ ഫ്രഞ്ച് not തന്നെ ഞാൻ എടുക്കുന്നത്. ഞാൻ എപ്പോൾ ഫ്രഞ്ച് not വിട്ട് കളിക്കലില്ല. ഫ്രഞ്ച് not ചെയ്യാം, ഇനി വേണമെങ്കിൽ റിംഗ് നോട്ടും ചെയ്യാം. ഞാൻ റിംഗ് നോട്ടിൻ്റെ മേലെ അങ്ങനെ കയറാത്തത് എന്താണെന്ന് വെച്ചാൽ റിംഗ് not ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും അധികം അത്രയും നീറ്റ് ആവാത്ത പോലെ എനിക്ക് തന്നെ തോന്നലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ റിംഗ് not ഒഴിവാക്കുന്നത്. അപ്പോൾ ഫ്രഞ്ച് not തന്നെ ഞാനിതാ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് നമ്മളെ ഒരു ഫ്ലവറില്ലേ, സീമക്കൊന്നാന്നൊക്കെ പറയുന്നേ, റോഡ് സൈഡിനൊക്കെ നടുന്നേ, അതിനൊരു പൂ വിരിയാനുണ്ട്. നിങ്ങൾ കണ്ടിനോ? ഒരിങ്ങനെ കൊള്ളി പോലെയായി അതിൻ്റെ അറ്റത്തൊരു പിങ്ക് കളറിലുള്ളൊരു ഫ്ലവർ വിരിയും. അതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടാവില്ലേ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ? ഇതിൻ്റെ അകത്ത് പിന്നെ ഡിസൈനും ഉണ്ട്, വരയ്ക്കുകയും വേണ്ട. എനിക്ക് വരയ്ക്കലാണ് കുറച്ച് പണി. എംബ്രോയ്ഡറിൻ്റെ കാര്യത്തിലായാലും നെക്ക് ഡിസൈനിൻ്റെ കാര്യത്തിലായാലും എനിക്ക് വരയ്ക്കൽ കുറച്ചൊരു ടാസ്ക്കാണ്. അതാണ് ഞാൻ അധികവും നെക്ക് ഡിസൈനും കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. പക്ഷേ ഞാൻ നല്ല പ്രാക്ടീസിലാണ്, നല്ലോണം വരയ്ക്കാൻ ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വരയ്ക്കാൻ പഠിച്ചല്ലേ പറ്റൂ. നമ്മൾ ഈ ഒരു ഫീൽഡിൽ ഉണ്ടാവുന്ന ആൾക്കാർക്ക് നല്ലോണം വരയ്ക്കാനും അറിയെങ്കിലല്ലേ നമുക്ക് കൂടുതലും നല്ലത്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ അറ്റത്ത് മാത്രം മതി. വേണമെങ്കിൽ ഫുള്ളായിട്ട് കൊടുക്കാം, അപ്പോൾ വേറൊരു ലുക്കായിരിക്കും. പക്ഷേ നമുക്ക് ഓവർ ആക്കണ്ടെന്ന് തോന്നുന്നത്, അറ്റത്ത് മാത്രം കൊടുക്കാം. ശരിക്കും ഞാൻ പറഞ്ഞ ആ ഒരു ഫ്ലവർ പോലെ. ഇനി പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ഐഡിയ വരികയാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ഡിസൈൻ തന്നെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഭംഗിയുണ്ടല്ലേ. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് സിമ്പിളായിട്ട് വരുന്ന രീതിയിൽ ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു വർക്ക് ചെയ്ത് കൊടുക്കുന്നതെന്ന് മാത്രം. നല്ല ഭംഗിയല്ലേ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്ത ബാഗും പിന്നെ കുഞ്ഞു കുഞ്ഞു പേൾസും അങ്ങനത്തെ, അല്ലെങ്കിൽ നെക്ക് ഡിസൈൻ ആയാൽ പോലും ബേബീസിൻ്റെ ഫ്രോക്കിലൊക്കെ ബുള്ളിയൻ റോസ് അങ്ങനത്തെയൊക്കെ ചെയ്താൽ എന്ത് ഭംഗിയായിരിക്കും എന്നറിയോ. അപ്പോൾ ഫ്രഞ്ച് not നിങ്ങൾക്ക് അറിയില്ലേ? ഇതാ ഞാനിതാ നീഡിൽ താഴേന്ന് കുത്തി കൊടുക്കുന്നുണ്ടേ. നീഡിലിങ്ങനെ താഴേന്ന് കുത്തിയിട്ട് ഇതാ സൂചിയിൽ 2 തവണ ചുറ്റി ആ കുത്തിയതിൻ്റെ തൊട്ടടുത്ത് തന്നെ നീഡിൽ താഴ്ത്തി കൊടുക്കുന്നു. ഈ ത്രെഡ് ഇവിടെ ടൈറ്റായിട്ട് പിടിച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് താഴേക്ക് വലിക്കുന്നു. കണ്ടില്ലേ? ഇനി ഒന്നും കൂടെ ചെയ്യുന്ന നോക്കിക്കേ. ഞാൻ ഇതിൻ്റെ ഒരു ക്ലാസ് ഡീറ്റെയിൽഡായിട്ട് മുന്നേ ചെയ്തിനെ. ഇതാ നീഡിലിൽ 2 പ്രാവശ്യം ചുറ്റി ആ കുത്തിയതിൻ്റെ തൊട്ട അടുത്തന്നെ കുത്തണേ. എന്നിട്ട് ഇതാ താഴ്ത്തി കൊടുത്തു. നല്ല നീറ്റായിട്ട് വലിച്ചു കൊടുത്തു. കണ്ടില്ലേ? കുഞ്ഞു കുഞ്ഞു ആടെ വരും. ഇതുപോലെയാണ് നമ്മളിതാ ഫുള്ള് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇതിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ബീഡ്സ് ചെയ്ത് കൊടുക്കാം. കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള വൈറ്റ് കളറിലുള്ള ബീഡ്സ് ഇല്ലേ, അത് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കാം. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് ബാക്ക് സ്റ്റിച്ച് നമുക്ക് യൂസ് ചെയ്തിട്ട് ഈ ഒരു ബ്ലാക്ക് ഡിസൈൻ്റെ ഉള്ളിലെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും അല്ലേ. ബാക്ക് സ്റ്റിച്ച് വൈറ്റ് ത്രെഡ് കൊണ്ട് തന്നെ കൊടുത്താലേ ഇതിൻ്റെ അകത്ത് ഹൈലൈറ്റ് ആയിട്ട് കാണുമല്ലോ. ഇതങ്ങനത്തെ ഒരു കളറാണ്. അപ്പോൾ നമ്മൾ എന്ത് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ നമ്മൾ കളർ കോമ്പിനേഷൻ നോക്കി മാത്രം എടുത്താലേ നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടുമല്ലോ. അല്ലെങ്കിൽ ആകെ ബോറായി പോവും. കൂടുതൽ കത്തി നിൽക്കുന്ന പോലത്തെ കളറൊക്കെ ഇപ്പോൾ ഇവിടെ എടുത്താൽ എന്തായിരിക്കും? പിന്നെ പേസ്റ്റൽ കളേഴ്സ് ഒക്കെ ആയിരിക്കും കൂടുതൽ ഭംഗി ഹാൻഡ് എംബ്രോയ്ഡറി ഫ്ലവറൊക്കെ ചെയ്താലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ റെഡും ഗ്രീനും ഡാർക്ക് ഗ്രീനും വെച്ച് കഴിഞ്ഞാലും ഒരു പ്രത്യേക ഭംഗിയായിരിക്കും ഫ്ലവർ ഡിസൈനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് സ്പൈഡർ റോസ് ഭയങ്കര ഭംഗിയായിരിക്കും ചെയ്താൽ. നിങ്ങളെന്തായാലും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ആദ്യത്തെ ക്ലാസ്സൊക്കെ കാണണം. ഇനി കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് നെക്ക് ഡിസൈനും കാര്യങ്ങളും ഹാൻഡ് എംബ്രോയ്ഡറിൻ്റെ ട്രഡീഷണൽ എംബ്രോയ്ഡറി കാര്യങ്ങളൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളെ ഹാൻഡ് എംബ്രോയ്ഡറിൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ മതി. ഒരാഴ്ചത്തെ ക്ലാസ്സോ അല്ലെങ്കിൽ ഒരു മാസത്തെ ക്ലാസ്സോ എല്ലാം ഉണ്ട്. അപ്പോൾ ചെറിയ ഫീസിൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യുന്നത് കണ്ടില്ലേ, ഇതാ ഇതുപോലെ ഫുള്ള് ചെയ്ത് കൊടുക്കുന്നേ ഇല്ലോ. ഇനി ഞാൻ കുറച്ച് സ്പീഡാക്കാം അല്ലേ വീഡിയോ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ എന്നാ ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത്രേ ഇല്ലോ, ഒരു സിമ്പിൾ വീഡിയോ. ഞാൻ എന്തായാലും ഇത് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് എംബ്രോയ്ഡറി ഇഷ്ടമുള്ളവർക്ക്. ഇതിനി ഞാൻ ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഞാനിതാ ഫുൾ ചെയ്ത് കഴിഞ്ഞാൽ അടിയിൽ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കെട്ടിടാനെല്ലാം അറിയില്ലേ നിങ്ങൾക്ക്, മുന്നേ നമ്മൾ പഠിച്ചതല്ലേ, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. ഇപ്പോൾ കണ്ടില്ലേ ഒരു ഭംഗിയുണ്ടല്ലേ, ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഇത്ര ഭംഗിയുണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഭംഗിയില്ലെങ്കിൽ അഴിച്ച് കളയാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇത് ഞാൻ കംപ്ലീറ്റ് ചെയ്ത് ഈ ഒരു ബാഗിനൊരു സിബ് കൂടെ വെച്ചിട്ട് ഞാൻ യൂസ് ചെയ്യാൻ തന്നെ തീരുമാനിച്ച്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ നടുക്കൊക്കെ ബാക്ക് സ്റ്റിച്ച് കൊടുത്താൽ ഒരു ഭംഗി ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല, ഒന്ന് ജസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഹാൻഡ് എംബ്രോയ്ഡറി ആയതുകൊണ്ട് നല്ലൊരു ഭംഗി കിട്ടാൻ ചാൻസ് ഉണ്ട്, എംബ്രോയ്ഡറിക്ക് അങ്ങനെയുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഇതിൻ്റെ അകത്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ടവലിലോ അല്ലെങ്കിൽ പില്ലോ കവറിലൊക്കെ സിമ്പിൾ എംബ്രോയ്ഡറി ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. എന്നാൽ നമുക്ക് വേറെ വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.